നമ്മൾ ഉദ്ദേശിക്കുന്നത് പാലക്കാട് മുതൽ കാസർഗോഡ് വരെ എല്ലാവർക്കും റോഡ് സുരക്ഷാ ബോധവൽക്കരണ ക്ലാസ് എടുക്കുക എന്നുള്ളതാണ്. നമ്മൾ ഇപ്പോൾ പാലക്കാടും മലപ്പുറവും കവർ ചെയ്ത് കഴിഞ്ഞു.
കേരളത്തിലുടനീളം നടത്തുന്ന ഈ ഒരു പരിപാടി നടത്താൻ വേണ്ടി നമ്മുടെ ക്യാമ്പസും തിരഞ്ഞെടുത്തതിന് ആദ്യമായി നന്ദി പറയുന്നു. അതുപോലെ തന്നെ ഈ ഒരു ഇനിഷ്യേറ്റീവിലൂടെ ഒരുപാട് അവയർനെസ് നൽകുവാനും ഒരുപാട് പുതിയ വോളണ്ടിയേഴ്സിനെ ഇതിൻ്റെ ഭാഗമാക്കാനും കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ്.
അപകടങ്ങളിൽ പെടാതിരിക്കാനും അതിൻ്റെ തീവ്രത കുറയ്ക്കാനും ചെയ്യേണ്ട കാര്യങ്ങൾ നമുക്കെല്ലാവർക്കും അറിയാം. നമ്മൾ ഹെൽമെറ്റ് ഉപയോഗിക്കും, സീറ്റ് ബെൽറ്റ് ഉപയോഗിക്കും, റോഡ് നിയമങ്ങളെല്ലാം പാലിക്കും, അല്ലേ? പക്ഷേ റോഡ് അപകടങ്ങളിൽ പെട്ടവരെ നമ്മൾ എങ്ങനെയാണ് സാധാരണ ആശുപത്രിയിൽ എത്തിക്കുക? നമ്മൾ അത് ശാസ്ത്രീയമായി കൂടുതൽ സുരക്ഷിതമായി വേണം അവരെ എത്തിക്കാൻ.
ഇടപെടേണ്ടി വരുമ്പോൾ ഉത്തരവാദിത്വത്തോടുകൂടെ പെരുമാറുന്നതിന് ബാധ്യതയുണ്ട്. അതിന് അറിവൊരു ഘടകമാണ്. ഒരുപാട് പേർക്ക് തിരിച്ചറിവുകൾക്ക് കാരണമാകട്ടെ എന്നുള്ള ആശംസകളൂടി അർപ്പിക്കുകയാണ്.